നന്ദികേശ ശിരസ് ഘോഷയാത്ര നടത്തി. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കുന്ന ഓണാട്ട് കതിരവന്റെ ശിരസ് ഘോഷയാത്രയാണ് നടന്നത്. കൃഷ്ണപുരം മാമ്പറക്കന്നേൽ യുവജന സമിതിയാണ് നന്ദികേശനെ നിർമ്മിക്കുന്നത്.
2025 സെപ്റ്റംബർ 20-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് പനയന്നാർക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പുള്ളിക്കണക്ക് ഗുരുസികാമൻ ക്ഷേത്രം വഴി ഓടനാട് ദേശത്തിന്റെ ഋഷഭവീരനായ ഓണാട്ട് കതിരവന്റെ ശിരസ്സെഴുന്നള്ളുന്നു.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ 28-ാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായി കൃഷ്ണപുരം മാമ്പ്രക്കന്നിൽ യുവജന സമിതിയാണ് ഓണാട്ടുകതിരവൻ എന്ന നന്ദികേശനെ നിർമ്മിക്കുന്നത്. ഓണാട്ടുകതിരവന്റെ ശിരസ് ഘോഷയാത്ര നടത്തി. പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുമാണ് ശിരസ് ഘോഷയാത്ര ആരംഭിച്ചത്. മേനാത്തേരി ജംഗ്ഷൻ, പനയന്നാർകാവ് ദേവീക്ഷേത്രം, പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷൻ, കുറക്കാവ് ക്ഷേത്രം, കളത്തിൽ ക്ഷേത്രം, ഇരണ്ടക്കൽ ജംഗ്ഷൻ, തിരുവോണം ജംഗ്ഷൻ വഴി മാമ്പ്രക്കന്നേലിൽ ഘോഷയാത്ര സമാപിച്ചു.
ഈ വർഷവും അണിയിച്ചൊരുക്കിയ ഓണാട്ടുകതിരവൻ എന്ന ഈ നന്ദികേശ രൂപത്തിന്റെ ശിരസ്സും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് നേരെ പുള്ളിക്കണക്ക് ശിവക്ഷേത്രം അവിടെ ചെന്നിട്ട് അവിടുത്തെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നേരെ ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിച്ച് നാട്ടുകാരുടെ എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ശിരസ് ഘോഷയാത്ര വളരെ ഗംഭീരമാക്കി തീർക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒത്തുകൂടിയിരിക്കുകയാണ്.
News bureau, Ochira.